നമസ്കാരം, ലൈംലൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൃശൂർ ചാവക്കാട് പോലീസുകാർക്ക് കുത്തേറ്റു. KSSPU Aloor unit വയോജന ദിനം ആചരിച്ചു. കയ്പമംഗലം സെന്റ് ജോസഫ് പള്ളിയിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ പ്രതി പിടിയിൽ. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ ചാവക്കാട് പോലീസുകാർക്ക് കുത്തേറ്റു. ചാവക്കാട് police station sub inspector Sarath Soman, CPO Arun എന്നിവർക്കാണ് പരിക്കേറ്റത്. കൈക്ക് കുത്തേറ്റ ശരത്തിനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇരുമ്പുവടി കൊണ്ട് മർദ്ദനമേറ്റ അരുണിനും പരിക്കേറ്റു. ചാവക്കാട് മണത്തല ബേബി റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെയാണ് സംഭവം. ചാവക്കാട് സ്വദേശി നിസാറും സഹോദരനും തമ്മിലുണ്ടായ വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട പരാതി അന്വേഷിക്കാൻ എത്തിയതായിരുന്നു പോലീസ് സംഘം. ഇതിനിടയിൽ നിസാർ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഓടി രക്ഷപ്പെട്ട പ്രതിയെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് പിടികൂടി. പ്രതി മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആളൂർ യൂണിറ്റിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആചരിച്ചു. ആളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് വയോജന ദിനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. 80 വയസ്സുകഴിഞ്ഞ പെൻഷൻകാരെ ബ്ലോക്ക് ട്രഷറർ കെ കെ ദേവസിക്കുട്ടി ആദരിച്ചു. നിർധനരായ 10 വയോജനങ്ങൾക്കുള്ള ധനസഹായം ജില്ലാ കമ്മിറ്റി അംഗം കെ എ അനിഫ വിതരണം ചെയ്തു. ശ്രീ സംഗമേശ്വര ആയുർവേദ ഗ്രാമം ഡയറക്ടർ ഡോക്ടർ കേസരി പ്രതാപചന്ദ്ര മേനോൻ സന്ധിരോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. Block secretary P S Sethumadhavan, block സാംസ്കാരിക വേദി കൺവീനർ എം കെ ഉത്തമൻ, രക്ഷാധികാരി വി വി ജാനകി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ട്രഷറർ വി എ ജോണി നന്ദി പറഞ്ഞു. കയ്പമംഗലം സെന്റ് ജോസഫ് പള്ളിയിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ പ്രതി പിടിയിൽ. കയ്പമംഗലം ചെളിങ്ങാട് പള്ളിനടയിലുള്ള എസ് ടി ജോസഫ് പള്ളിയിൽ കയറി അഞ്ച് നേർച്ചപ്പെട്ടികളിൽ നിന്ന് ഏകദേശം 40,000 രൂപയോളം മോഷ്ടിച്ച കേസിലെ പ്രതിയായ അന്തിക്കാട് മുറ്റിച്ചൂർ കുരികാപ്പീടിക വീട്ടിൽ സജീർ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സജീർ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു മോഷണക്കേസിലെ പ്രതിയാണ്. മാള ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വയോജന ദിനത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ് ഉദ്ഘാടനം ചെയ്തു. സേവനഗിരി സ്നേഹാലയത്തിൽ നടന്ന ചടങ്ങിൽ club president Celine James, district coordinator A R Ramakrishnan, director father Lindo Madampi, Sally Peter, Sheela Jose എന്നിവർ പ്രസംഗിച്ചു. അന്തേവാസികളും ഒന്നിച്ച് സദ്യയുമുണ്ടായി.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. മരിയ ഫാഷൻസ്, മാള. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ്, മരിയ ഫാഷൻസ്. നമ്മൾ ഇപ്പോൾ ഉള്ളത് അന്നമനടയിലുള്ള ക്ലാസ് ടെക്നോയിലാണ്. നിങ്ങൾക്കറിയോ, 57,000 രൂപയുടെ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നവർക്ക് എല്ലാ വർഷവും ഒരു വണ്ടി കൂടി വാങ്ങുവാനുള്ള പണം ലാഭമാണ്. നല്ല പൊളി വൈബുള്ള സ്ഥലത്തിരുന്ന് ഫുഡ് കഴിക്കണോ? എങ്കിൽ വേഗം പോന്നോളൂ മാള പൊയ്യയിലുള്ള CG foodie ഡേയിലേക്ക്. രുചിയൂറും അറബിക് ചൈനീസ് വിഭവങ്ങളുമായി മാള കോട്ടമുറി റോഡിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം നിങ്ങൾക്കായി അമാൻകോ കഫേ. അന്നമനട ഗ്രാമപഞ്ചായത്ത് മേലടൂർ സൗഹൃദ വയോജന ക്ലബ് ഗാന്ധി ജയന്തി ദിനാഘോഷവും വിശക്കുന്നവർക്ക് സൗജന്യ പൊതിച്ചോറ് വിതരണത്തിന്റെ ഉദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് PK Mohanan നിർവഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി MC Paul അധ്യക്ഷനായിരുന്നു. ട്രഷറർ KV Sulomani, committee അംഗങ്ങളായ PK Balachandran, VV Jose, TV Paulose, CA Narayanan, Sathi Narayanan എന്നിവർ പ്രസംഗിച്ചു. സൗജന്യ പൊതിച്ചോറ് വിതരണം ഒരു ദിവസം പോലും മുടക്കം കൂടാതെ ഒക്ടോബർ 2-ന് 1035 ദിവസമായപ്പോൾ 22,000 പൊതിച്ചോറ് അശരണർക്ക് വിതരണം ചെയ്തു. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സംസ്ഥാൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സ്വച്ഛതാ ഹി സേവ 2025 സ്വച്ഛോത്സവിന്റെ സമാപനം ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് അന്നമനട ആശാഭവനിൽ വച്ച് ഫാദർ ജോഷി കല്ലേലി നിർവഹിച്ചു. തൃശൂർ ജൻ ശിക്ഷൻ സംസ്ഥാൻ ഡയറക്ടർ സുധാ സോളമൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അന്നമനട ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ രവി നമ്പൂതിരി മുഖ്യാതിഥിയായി. JSS resource person Sunitha VS, Asha Bhavan project coordinator sister Joslin, sister Answin തുടങ്ങിയവർ സംസാരിക്കുകയും JSS ഗുണഭോക്താക്കൾ ശുചീകരണ യജ്ഞത്തിലും സ്വച്ഛതാ റാലിയിലും പങ്കാളികളാവുകയും ചെയ്തു. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി JSSന്റെ നേതൃത്വത്തിൽ നടത്തിവന്നിരുന്ന ശുചീകരണ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. മാള ആലത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഹനുമാൻ സന്നിധിയിൽ വിജയദശമിയും തിരുവോണവും ഒന്നിച്ച ഈ ദിവസം പൗരാണിക കാർഷിക സംസ്കാരത്തിന്റെ ഉൾത്തുടിപ്പുകൾ ഉണർത്തി കർഷകർ ഭഗവാന് കാർഷിക ഉൽപ്പന്നങ്ങൾ സമർപ്പിച്ചു. കൊട്ടും പാട്ടും കാളകെട്ട്, മുടിയാട്ടം എന്നീ അനുഷ്ഠാന കലാരൂപങ്ങളോടെയാണ് മഠപ്പറമ്പ് തറവാട്ടുകാർ ക്ഷേത്രത്തിലെത്തിയത്. നെൽപ്പറ നിറച്ച് ക്ഷേത്ര ഊരാളനിൽ നിന്ന് മൂപ്പന് ഓണപ്പുടവയും നൽകി. തുടർന്ന് ആചാരപരമായ ചടങ്ങുകളും പ്രസാദ ഊട്ടും നടന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ ചാവക്കാട് പോലീസുകാർക്ക് കുത്തേറ്റു. KSSPU Aloor unit വയോജന ദിനം ആചരിച്ചു.
കയ്പമംഗലം സെന്റ് ജോസഫ് പള്ളിയിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ പ്രതി പിടിയിൽ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകൾ ഞങ്ങളെ അറിയിക്കാനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.